അപ്പോൾ മുൻപ് ഇന്റലിജൻസ് ബ്യൂറോയിലേക്ക്, അതായത് ഐ ബിയിലേക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ പരീക്ഷ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, റിസൾട്ട് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫൈനലി അതിൻ്റെ രണ്ടാം ഘട്ട പരീക്ഷയുടെ അപ്ഡേറ്റുകൾ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഈ മാസം ഒൻപത് മുതൽ അതിൻ്റെ പരീക്ഷ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അഡ്മിറ്റ് കാർഡ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം തുടങ്ങിയിട്ടുള്ള കൂടുതൽ വിവരങ്ങളാണ് ഈ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. വിജയിച്ച ഉദ്യോഗാർത്ഥികളെ അറിയാമെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് അവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഐ ബിയിലേക്ക്, അതായത് Intelligence Bureau, Ministry of the Home അഫയേഴ്സിൻ്റെ കീഴിലുള്ള ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്ന ഇന്റലിജൻസ് ബ്യൂറോയിലേക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് അസിസ്റ്റൻ്റായിട്ട്, Assistant Central Intelligence Officer grade two പോസ്റ്റിലേക്കായിട്ട് വന്നത് മുൻപ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ പരീക്ഷയും കാര്യങ്ങളൊക്കെ ഓൾറെഡി കഴിഞ്ഞു, അതിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നു. Non gazetted non ministerial group C post ആയിരുന്നു. പക്ഷേ നല്ല സാലറിയും കാര്യങ്ങളും ആനുകൂല്യങ്ങളൊക്കെ ഉള്ള സെൻട്രൽ ഗവൺമെൻറ് ജോബായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് അലവൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വേക്കൻസി, അതുപോലെ തന്നെ മിനിമം ക്വാളിഫിക്കേഷൻ ഗ്രാജുവേഷൻ ആണ്. അതുപോലെ തന്നെ കമ്പ്യൂട്ടറിലുള്ള അറിവുണ്ടായിരിക്കണം. പതിനെട്ട് ടു ഇരുപത്തേഴ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. പ്രായത്തിലുള്ള റിലാക്സേഷൻ, ഇതൊക്കെ നമ്മൾ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞതാണ്. സോ ഇതിൻ്റെ ആദ്യഘട്ട പരീക്ഷ കഴിഞ്ഞു, അതിൻ്റെ റിസൾട്ട് വന്നു, നമ്മൾ വീഡിയോ ചെയ്തു. സോ ഇതിന് രണ്ടാം ഘട്ട പരീക്ഷയുണ്ട്. രണ്ടാം ഘട്ട പരീക്ഷയുണ്ട്. പരീക്ഷേൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ മുൻപേ അപ്ഡേറ്റ് ചെയ്തതായിരുന്നു. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, കേരളത്തിലെ എറണാകുളം, കണ്ണൂർ, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരു തിരുവനന്തപുരം, തൃശ്ശൂർ എന്നീ ജില്ലകളിലാണ് നമുക്ക് പരീക്ഷാ സെൻറ്റർ ഉള്ളത്. ആദ്യഘട്ട പരീക്ഷ കഴിഞ്ഞാൽ രണ്ടാം ഘട്ട പരീക്ഷയുണ്ട്. രണ്ടാം ഘട്ട പരീക്ഷ കഴിഞ്ഞാലാണ് മൂന്നാം ഘട്ടം ഇൻ്റർവ്യൂ വരുന്നത്. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആദ്യഘട്ട പരീക്ഷ കഴിഞ്ഞു, അതുകൊണ്ട് അതിലേക്ക് നമ്മൾ അധികം കടക്കുന്നില്ല. രണ്ടാമത്തെ ഘട്ട പരീക്ഷ എഴുത്ത് പരീക്ഷയാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക, ഡിസ്ക്രിപ്റ്റീവ് ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഈ ഒരു ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ള പേപ്പറിൻ്റെ എക്സാമിനേഷൻ നടക്കുന്നതെന്ന് പറയുന്നത് അമ്പത് മാർക്കിനാണ്. എസ് എ റൈറ്റിംഗ് മുപ്പത് മാർക്കിനും English comprehension and precis writing ഇരുപത് മാർക്കിനും വെച്ചിട്ടാണ് നടക്കുന്നത്. അതുപോലെ തന്നെ മൂന്നാം ഘട്ടം, ഈ ഘട്ടം കഴിയുന്നവർക്കാണ് മൂന്നാം ഘട്ടമായിട്ടുള്ള ഇൻ്റർവ്യൂ വരുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മുൻപേ അപ്ഡേറ്റ് ചെയ്തതാണ്. ജസ്റ്റ് ഈ ഒരു പ്രൊസീജിയർ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇനി നമുക്കിതിൻ്റെ അഡ്മിറ്റ് കാർഡ് എങ്ങനെ എടുക്കാമെന്നുള്ള കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു അഡ്മിറ്റ് കാർഡ് എടുക്കാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. Intelligence Bureau, Ministry of the Home അഫയേഴ്സിൻ്റെ കീഴിലുള്ള ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഐ ബിയിലേക്കുള്ള എക്സാമിനേഷൻ ടൂവിലേക്കുള്ള അഡ്മിറ്റ് കാർഡ് എടുക്കാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിൽ എത്തിച്ചേരും. അവിടെ ആദ്യം നിങ്ങളുടെ യൂസർ I D enter ചെയ്യുക, പിന്നെ പാസ്വേഡ് എൻ്റർ ചെയ്യുക. അതിനുശേഷം ഇവിടെ സെവൻ ക്യാരക്ടേഴ്സ് കൊടുത്തിട്ടുണ്ടാകും. അത് വ്യക്തമായിട്ട് തെറ്റാതെ ഇവിടെ എൻ്റർ ചെയ്യുക. സ്മോൾ ലെറ്റർ ഉണ്ടെങ്കിൽ അത് എൻ്റർ ചെയ്യുക, ക്യാപിറ്റൽ ഉണ്ടെങ്കിൽ അത് എൻ്റർ ചെയ്യുക, അക്കങ്ങളുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് ലോഗിൻ ചെയ്യുക. എന്നിട്ട് അതിനുശേഷം നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് അഡ്മിറ്റ് കാർഡ് എടുക്കാൻ സാധിക്കും. ഇനി നിങ്ങളുടെ പാസ്വേഡ് അല്ലെങ്കിൽ യൂസർ I D മറന്നു പോയിട്ടുണ്ടെങ്കിൽ forgot user I D or password എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്കത് തിരിച്ചെടുത്ത് അഡ്മിറ്റ് കാർഡിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പരീക്ഷ ജയിച്ച വിജയിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ഈ കാര്യം ചെയ്യുക, കാരണം എക്സാം അടുത്തിട്ടുണ്ട്. മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക.